തീരാ നഷ്ടം. പ്രിയ കലാകാരൻ അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. പ്രശസ്ത നാടകരചയിതാവ് കെ സി ജോർജാണ് അന്തരിച്ചത്. അൻപത്തിയൊന്ന് വയസ്സായിരുന്നു. അസുഖബാധിതനായി ചികിത്സയിലിരിക്കെ തിങ്കളാഴ്ച രാത്രി പത്തേ മുപ്പതിന് കട്ടപ്പന സെൻറ് ജോൺസ് ആശുപത്രിയിൽ വച്ചായിരുന്നു അന്ത്യം. രണ്ടായിരത്തി പത്തിലും ഇരുപത്തിമൂന്നിലും മികച്ച നാടകകൃത്തിനുള്ള സംസ്ഥാന അവാർഡ് സ്വന്തമാക്കിയ കലാകാരനാണ് ജോർജ്. ഏറെ ജനശ്രദ്ധ പിടിച്ചുപറ്റിയ ചന്ദ്രികാ വസന്തം, കുമാരൻ ഒരു കുടുംബനാഥൻ എന്നീ നാടകങ്ങൾ രചിച്ചത് കെ സി ജോർജാണ്. അൻപത്തിയൊന്നാം വയസ്സിലാണ് പ്രിയ കലാകാരൻ അന്തരിച്ചത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.